The complete actor Mohanlal, അതുപോലെ തന്നെ ഡയറക്റ്റഡ് ബൈ മോഹൻലാൽ എന്ന് ബിഗ് സ്ക്രീനിൽ തെളിഞ്ഞു കാണാൻ നിങ്ങൾ കാത്തിരിക്കുകയല്ലേ? മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന ബറോസ് അവസാനം പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമ എന്ന പ്രത്യേകത കൂടിയുള്ള ചിത്രത്തിന് കാത്തിരിക്കുകയാണ് ആരാധകർ. ഇനി വെറും അറുപത്തഞ്ച് ദിവസങ്ങൾ മാത്രമാണ് ബറോസ് തിയേറ്ററുകളിൽ എത്താൻ ബാക്കിയുള്ളത്. ഓണം റിലീസായാണ് ബറോസ് എത്തുന്നത്. സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നത്. മുണ്ടുമുറുക്കിയും മീശ പിരിച്ചുമുണ്ടായിരുന്ന ആ സ്റ്റൈലിൽ നിന്നും വ്യത്യസ്തമായ ലുക്കാണ് ബറോസിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ വേറിട്ട ഈ കഥാപാത്രത്തെ കാണാനുള്ള ആകാംക്ഷ ഏറെയാണ്. ബറോസ് എന്ന ഭൂതമായി മോഹൻലാൽ എത്തുമ്പോൾ സ്പാനിഷ് താരം പാസ് വേഗ, റാഫേൽ അമർഗോ എന്നിവരും പ്രധാന വേഷത്തിൽ എത്തുന്നു. ഒരു ത്രീ ഡി ഫാന്റസി ചിത്രമാണിത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്. Guardian of the Gamma Treasure എന്ന നോവലിനെ അടിസ്ഥാനമാക്കി ജിജോ പുന്നൂസ് ആണ് തിരക്കഥ എഴുതിയിരിക്കുന്നത്. C B S reality talent ഷോയായ the world best ആ വർഷം വിജയിച്ച ബാലപ്രതിഭയായ പിയാനിസ്റ്റ് ലിഡിയൻ നാദസ്വരവും മാർക്ക് കില്ലനുമാണ് സംഗീതം പകരുന്നത്. ടൊവിനോ തോമസ് നായകനാകുന്ന അജയന്റെ രണ്ടാം മോഷണം, ജയസൂര്യയുടെ കത്തനാർ എന്നീ ത്രീ ഡി ചിത്രങ്ങളും സെപ്റ്റംബറിലാണ് റിലീസ് ചെയ്യുന്നത്. എന്തായാലും ലാലേട്ടന്റെ വേറിട്ട കഥാപാത്രത്തെ കാണുവാനായി ഏവരും ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്.